17 ആണ്ടിന്റെ കാത്തിരിപ്പിന് വിരാമമിട്ട് നീലേശ്വരം പള്ളിക്കര കേണമംഗലം കഴകം ഭഗവതി ക്ഷേത്രത്തിൽ കേണമംഗലത്തമ്മ അവതാര നടനമാടി. ഞായറാഴ്ച രാവിലെ 11-നും 11:30-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് ക്ഷേത്രത്തിലെ പ്രധാന ആരാധനാമൂർത്തിയായ ശ്രീ കേണമംഗലത്ത് ഭഗവതിയുടെ തിരുപ്പുറപ്പാട് നടന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കഴകം പരിസരത്തെ നാഗക്കാവ് മുതൽ തിരുമുറ്റം വരെ നീട്ടിവിരിച്ച പരവതാനിയിൽ അരിനിരത്തിയതിനു മുകളിലൂടെ സർവാഭരണ വിഭൂഷിതയായി ദേവി നടന്നു വന്നു.
വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
അറിയിക്കുകയാണ്. ക്ഷേത്ര മതിൽക്കെട്ടിനകത്തേക്ക് ആവശ്യമായ ദാഹജലം, കുടിവെള്ളം.
സകലഗുണസമ്പന്നയായി
തിരുമുറ്റത്തെത്തിയ ദേവി 47 അടി നീളൻ മുടിയണിഞ്ഞു.
ആനന്ദത്തിന്റെ, ഭക്തിയുടെ, വിശ്വാസത്തിന്റെ അപൂർവ സൗഭാഗ്യമാണ്. ഇതാ ആ ശുഭവേള കാണുക ഭക്തജനങ്ങൾ. പുണ്യം ചെയ്തതായ നിത്യകന്യക തേജോരൂപിണിയായ കേണമംഗലത്തമ്മയുടെ തിരുമുടി ആകാശനീലിമയിലേക്ക് ഉയർന്നു കഴിഞ്ഞു. നിത്യമായ ആനന്ദം തന്നാലും പ്രാർത്ഥിക്കുന്നവർക്ക് മുന്നിൽ നിത്യാനന്ദ സ്വരൂപിണിയായും കാഞ്ചിയിൽ കാമാക്ഷിയായും മധുരയിൽ മീനാക്ഷിയായും കൊടുങ്ങല്ലൂരിൽ കണ്ണകിയായും കൊല്ലൂരിൽ മൂകാംബികയായും ശൃംഗേരിയിൽ ശാരദയായും പാർവതിയായും സരസ്വതിയായും ലക്ഷ്മിയായും കാളിയായും ദുർഗയായും ഭക്തജനങ്ങൾ എന്തു പേരിട്ട് വിളിക്കുന്നു.
അമ്മയോടൊപ്പം പുഷ്പാലങ്കൃതമായ കലശവും മുതിർന്നവരുടെ തോളിലേറിയ മംഗല കുഞ്ഞുങ്ങളും അനേകം ബാല്യക്കാരുടെ അകമ്പടിയോടെയും ആരവങ്ങളോടെയും ക്ഷേത്രം വലം വച്ചു.
എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്. നിയന്ത്രിക്കാൻ കഴിയാത്ത ഭക്തജന തിരക്കാണ് കലാപരിസരത്ത് അനുഭവപ്പെടുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ആരാണ് എങ്ങോട്ടാണ് മാറിപ്പോകാൻ പറയുകയെന്ന്
പള്ളിയറയിലെ ദീപാരാധനയേറ്റ് ഉറഞ്ഞാടിയ ഭഗവതി തിരുനടനം ചെയ്ത് ഭക്തരെ അഭയമുദ്ര കാട്ടി അനുഗ്രഹിച്ചു.
കുപിലജയങ്ങളെ ജീവിതങ്ങളെ തളരാതെ പതറാതെ മുന്നോട്ട് ക്ഷേത്രസന്നിധിയിലേക്കൊഴുകി തിരുവാതിരയിൽ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു.
പള്ളിക്കര പ്രസാദ് കർണമൂർത്തിയാണ് ഭഗവതിയുടെ കോലമണിഞ്ഞത്. കേണമംഗലത്ത് ഭഗവതിക്കൊപ്പം ഗുളികൻ തെയ്യവും അരങ്ങിലെത്തി.
കാലത്തിന്റെയും കാലദേശത്തിന്റെയും കാവലാളായി ഗുളികരാജൻ വസിക്കുന്നു. ഏഴ് ഭൂലോകത്തിലും വെളിച്ചത്തിലേക്ക് തെളിയുമ്പോഴും ചൂട്ടുകെട്ടി.
ജില്ലയുടെ നാനാഭാഗങ്ങളിൽ നിന്നും സമീപ ജില്ലകളിൽ നിന്നുമെല്ലാമായി ആയിരക്കണക്കിന് ആളുകളാണ് കേണമംഗലത്തമ്മയുടെ തിരുമുടി നിവരലിന് നേത്രസാക്ഷികളായി ആത്മസായുജ്യമടയാനായി എത്തിച്ചേർന്നത്. ചടങ്ങുകളുടെ സുഗമമായ നടത്തിപ്പിനായി വിപുലമായ ക്രമീകരണങ്ങൾ പെരുങ്കളിയാട്ട ആഘോഷ കമ്മിറ്റി ഏർപ്പെടുത്തിയിരുന്നു. കേണമംഗലത്ത് ഭഗവതി തിരുമുടി താഴ്ത്തുന്നതോടെയാണ് 6 നാളുകളിലായി നടന്നുവന്ന പെരുങ്കളിയാട്ടത്തിന്റെ പരിസമാപനം. News bureau, Cheruvathur.